പറഞ്ഞാലല്ല, നമ്മളെ എപ്പോഴും ടി വി
അതെ
നമുക്കൊന്നും ടി വി ആണെന്ന് പറഞ്ഞാൽ
സത്യ എവിടെ പോന്ന്?
ആ നമസ്കാരം. ഇല്ല, വെറുതെ പുറത്തേക്ക്.
ഒരു ചായ കുടിക്കാം.
ചായ വേണ്ട.
കുടിക്കാന്ന് ഒരു ചായ കുടിക്കാം. ഒരു ഒരു ചായ. Sumesh അറിയില്ലേ തെയ്യക്കാരൻ സത്യ?
ഇല്ല. ആഹാ,
ആ എന്താ തെയ്യെന്നറിയാ? ആ പെരുങ്കളിയാട്ടത്തിനെല്ലാം ആ വിഷ്ണുമൂർത്തിയെല്ലാം കെട്ടി ഉറഞ്ഞു വരും. ഭയങ്കര. ഉം ഒന്ന് കാണാൻ തന്നെയാ. എങ്ങനെയുണ്ട് സത്യം ഇപ്പൊ?
ആ ഇപ്പൊ എന്താ ആകെ ബുദ്ധിമുട്ടായല്ലോ.
അല്ലാതെ ബുദ്ധിമുട്ടന്നല്ലേ?
അയ്യോ, എല്ലാം അടച്ചില്ലേ, കളിയില്ല.
എല്ലാം അടച്ച് ഉം തറവാട്ടിലും എവിടെയും തെയ്യമില്ല.
ഇല്ല, എവിടെയില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
ചായ ചായ
നമ്മൾ തെയ്യമെല്ലാം നടത്തുന്ന കാവുകളിൽ അവിടുന്ന് അമ്പല കമ്മിറ്റിക്കാരെല്ലാവരും കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ തരും.
ആ തരുമല്ലേ?
ആ അങ്ങനെയൊക്കെ അങ്ങ് പോവും.
അതെ
ആ അതിനെ അതിൽ ഇറക്കി രാഘോട്ടാ. ഞാൻ മറ്റേ കോറിയിൽ പണിക്ക് പോയി.
അതെയാ അതെ അതെ ആ
ആ കല്ല് മുട്ടണേ. ആ കല്ല് വെട്ടിയിട്ട് ഈ മറ്റേ ചുരുള ചെറിയ കല്ല്, അയ്യോ പറ്റില്ല.
അതെ അതെ ഉള്ളത് പറ്റില്ല.
ഉം ഭയങ്കര പണിയാ.
ഉം അത് ശീലമൊക്കെ ആവല്ലോ.
ഓ കയ്യെല്ലാം പൊളിഞ്ഞ്.
ആ അതെ
ആ പക്ഷെ പോവാതെ തരൂലല്ലോ, പോണം.
അതെ അതെ
ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങണം.
ഇറങ്ങണല്ലേ?
ഞാൻ പൈസ എടുത്തിട്ടില്ല.
ആ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ.
എന്നാ പിന്നെ അങ്ങോട്ട്.
ആ ആയിക്കോട്ടെ.
ശരി.
എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയല്ലേ?
എല്ലാം നല്ല തെയ്യം കലാകാരനാ പറഞ്ഞിരുന്നോണ്ട് നന്നാ ബുദ്ധിമുട്ടാണ്.
ആഹാ, ആ
ആരോടൊന്നും ചോദിക്കില്ല, വലിയ അഭിമാനിയാ.
ഇരുളിന്റെ കറവീണ തെരുവിന്റെ മൂലയിൽ ഇരുകാലി നിഴലുകൾ നിണനൃത്തമാടുന്നു. പിടയുന്ന ജീവന്റെ അവസാന ഗദ്ഗതം മരണഗന്ധം ചോർന്ന കാറ്റിൽ കുരുങ്ങിയോ.
പുള്ളേ, ഓർമ്മയുണ്ടോ ഈ മുഖം? കാക്കിയിട്ടവന്റെ നേരെ കൈയോങ്ങിയാൽ തനിക്ക് നോവില്ല, കവിത പാടുന്നവന്റെ നേരെ കൈയോങ്ങിയാൽ തനിക്ക് നോവും.
ആ സുരേഷ് ഗോപി ഇവിടെ വന്നിരിക്കി. ഓ അപ്പോഴേക്ക് മോഹൻലാലായി.
അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, എല്ലായിടത്തും പ്രശ്നമല്ലേ?
ഈ പഹയന്റെ ശ്വാസത്തിൽ വരെ മിമിക്രിയാ. ഇപ്പൊ കിടന്നുറങ്ങുമ്പോ എന്തേലൊക്കെ പറയണ്ടാണോ ഭാര്യ നിന്നെ?
ഉണ്ട്, ഇടയ്ക്ക് അവള് പറയാറുണ്ട്.
ഏ ആ
ഇങ്ങനെ പോയാലും പിന്നെ വട്ടായി പോട്ടോ, സത്യം പറയാ.
പക്ഷേ വേറെ കാര്യം പറയട്ടെ ഞാൻ മൊയ്തുക്ക, ഇവനില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ.
ഏ ഏ അല്ല എനിക്കോ തന്നെ.
നമ്മളെ ആക്റ്റീവ് ആക്കണ ഓനാണല്ലോ.
അല്ല, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുള്ളൂ.
അല്ലേ? അത് വേറെ കാര്യമുണ്ട്.
ഏ
ആ
ഇതിപ്പോ നിങ്ങളെയൊക്കെ കുറ്റം പോലെ എനിക്ക് എന്തെങ്കിലും പറയാൻ ഉള്ളിന്ന് പറഞ്ഞത് അതല്ലേ? അല്ല അതുപോട്ടെ, എന്താണ് കവിതയും നാടകവും കൂടെ ഒരു കൂടിക്കാഴ്ച?
ഏയ് ഒന്നുമില്ലടാ, മൊയ്തുവിന്റെ ഒരു പുതിയ കവിത, അപ്പൊ അതൊന്നിങ്ങനെ ചൊല്ലി കേൾക്കായിരുന്നു.
ആ ഇതാണ് എന്താ സംഭവം?
ഇത് ഈ മരണല്ലേ, മരണം ബന്ധപ്പെട്ടുള്ള.
മരണല്ല ശീതളേട്ടാ, ഇത് രാഷ്ട്രീയ കൊലപാതകം.
ആ
ഏയ് കൊലപാതകം എന്ന് പറഞ്ഞാ പിന്നെ മരണമല്ലേ, മരിക്കല്ലേ ഇവിടെ?
ഓ
അതല്ലാന്ന്, ഇത് തെരുവിൽ മനുഷ്യന്മാർ തമ്മിലുള്ള പോരാട്ടാണ്.
ഉം
അതല്ല ഞാൻ നരബലിന്ന് പേരിട്ട്.
അത് ശരി.
ഇത് കുറച്ച് തീവ്രമായുള്ള സാധനം, പൊളിറ്റിക്സാ.
കൊലപാതകം എന്ന് പറഞ്ഞപ്പോഴേ, കൊലപാതകം ബേസ് ചെയ്തിട്ടൊരു നാടകം ഉണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ചൊരു നാടകം. നാടകത്തിന്റെ പേര് രക്തക്കറ എന്ന് പറഞ്ഞൊരു നാടകം.
ആയി വാ, കൊള്ളാം.
ഏ കണ്ടിട്ടോ?
ഓർക്കണല്ലേ, നമ്മൾ ആറ്റിങ്ങിൽ അവനവഞ്ചേരി ഇണ്ടളയപ്പൻ ക്ഷേത്രത്തില് ഞങ്ങളെ മിമിക്രി ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഇവരുടെ നാടകം സെക്കൻഡ്.
ഓ
എന്നിട്ട് ഞാൻ ആ നാടകം കണ്ടിട്ടാ പോയത്.
അതൊരു പത്തറുന്നൂറ് സ്റ്റേജ് കളിച്ചിട്ടുണ്ടത്.
കിട്ടുന്ന നാടകം
ഏ
ഉം അതില് എന്താണ് അമ്പൂരി അന്തപ്പൻ എന്ന എന്റെ കഥാപാത്രത്തിന്റെ പേര്, നെഗറ്റീവ് ക്യാരക്ടറാ.
പിന്നെ സൂപ്പർ നാടകം.
ഏ
ആ ഈ അമ്പൂരി അന്തപ്പനെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസുകാരോട് അന്തപ്പൻ പറയുന്ന ഒരു സംഭാഷണമുണ്ട്.
ഓ
അതെന്ന് പറഞ്ഞാൽ അതങ്ങനെ നടന്ന് പറഞ്ഞാലേ അതിന്റെ ഒരു ആവേശം കിട്ടുള്ളൂ.
ആ ആ ഉം
ഏ കൊലപാതകം ഒരു ക്രിമിനൽ കുറ്റമാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ മിസ്റ്റർ ശ്രീധരൻ എസ് ഐ? ലോക്കപ്പിന്റെ കരിങ്കൽ പാളികൾക്കുള്ളിൽ കിടന്ന് ബൂട്ടിന്റെ പ്രഹരമേറ്റ് നേർത്ത് നേർത്തില്ലാതായ നിലവിളികൾ താങ്കളുടെ കാതുകളെ എപ്പോഴെങ്കിലും ബലോസരപ്പെടുത്തിയിട്ടുണ്ടോ?
ഓ ഇത് നോക്കി എണീറ്റ്.
ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാണ് ആ സംഭാഷണം.
ആ
ആ
ഞാൻ നാല് വട്ടം കണ്ടിട്ടുണ്ട്.
നാല് വർഷം
ഗംഭീര ഗംഭീര സാധന.
ആ സൂപ്പറല്ലേ.
എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ.
ആവു, അത് ഗംഭീര സാധനമാണ് രക്തക്കറ.
ആ
ഞാൻ ഇപ്പൊ ഈ കൊലപാതകം എന്ന് പറഞ്ഞപ്പോ ഓർത്തതാ. ഇങ്ങനെയൊക്കെ ഒന്ന് സ്റ്റേജിൽ കയറുന്ന നാല് ഡയലോഗ് പറയാൻ കൊതിയാവും എന്റെ പോയി. അതിനിപ്പോ എങ്ങനെ ആൾക്കൂട്ടുണ്ടെങ്കിലല്ലേ നാടകമുള്ളൂ, നാടകം ഉണ്ടെങ്കിലല്ലേ അഭിനയമുള്ളൂ, അഭിനയം ഉണ്ടെങ്കിലല്ലേ ജീവിതം.
ഇത്രേ ഉള്ളൂ.
പക്ഷേ എന്ന് പറഞ്ഞാലും ശീതളേട്ടനൊന്നും പേടിക്കണ്ട,
ഏ
ഏ
ചേച്ചിക്ക് ജോലിയുണ്ടല്ലോ.
ആ അതേരാ.
ആ
ഉം നിങ്ങളും മോശമൊന്നുമല്ല.
ഏ
നിങ്ങളിപ്പോ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിനകത്ത് കവിതയൊക്കെ ഇടണല്ലേ.
എന്റെ മന്മത യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, വരുമാനമൊന്നും വരാൻ തുടങ്ങിയില്ല. ഈ കവിതക്കൊന്നും പ്രേക്ഷകരില്ലെന്ന്.
പക്ഷെ ഞങ്ങള് മിമിക്രി കലാകാരന്മാരെ കാര്യമാണ് ഭയങ്കര കഷ്ടം.
അല്ല, ഇയ്യനടുക്ക് എന്തോ പണിക്ക് പോയിനല്ലോ.
അത് പിന്നെ ഒരു ദിവസം തീരെ നിവർത്തിയില്ലാതെ ഭയങ്കര ടൈറ്റായപ്പോ പെയിന്റിങ്ങിന് പോയി.
ഓ ഓ
കാണാൻ ഭയങ്കര രസമാണ് ഈ പണി എന്ന് പറഞ്ഞിട്ട് ചെന്ന് ചെയ്തിട്ടുണ്ടല്ലോ ശീതളേട്ടതെ.
ഉം
ഒരാഴ്ച ഈ തോളനക്കാൻ പറ്റണ്ടായി പോയി.
നമുക്കൊന്നും സാധിക്കില്ല വന്നതാ.
പരിചയമില്ലല്ലോ നമുക്ക്.
അതെ അതെ.
അതൊക്കെ ഒരു ശീലം വേണം, അല്ലാതെ ഒരു ഒറ്റ ദിവസം കൊണ്ട് തീരുമാനിച്ചാണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയൊന്നല്ല അത്.
അതെ അതെ. നമ്മളിവിടെ കൂടിയതിന്റെ കാര്യം എന്താ? എല്ലാവരോടും വരാൻ പറഞ്ഞ കാര്യം എന്താ?
ആ
എന്താണ്?
നമ്മക്കാ ആ എടാ അവശത അനുഭവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്.
ആ അതെ അതെ അതെ, നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം.
അവ
ഓരെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണം.
ഹാ
സീതാട്ടാ പറഞ്ഞു കൊടുക്കി.
എടാ അതെ, ഇപ്പൊ എല്ലാവരുടെയും അവസ്ഥയൊക്കെ നമുക്കറിയാലോ.
ആ
അപ്പൊ എന്തെങ്കിലും ഒരു സഹായം, ഇപ്പൊ ഞാൻ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നോക്കിയപ്പോ തന്നെ ഏകദേശം ഒരു പത്തിരുപത്തിയേഴ് ആളുകളുണ്ട്.
ഉം
ഏയ് ഇരുപത്തേഴല്ല മുപ്പതുണ്ട്.
ഏ
ഏതാ
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് നമ്മളില്ലേ?
ഐ അതൊക്കെ ചേർത്തിട്ടാടാ ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ എല്ലാ വിഭാഗത്തിലും കൂടിയിട്ടാട്ടോ പറഞ്ഞത്.
ആ
അപ്പൊ ഇത്രയും ആളുകൾ ഇപ്പൊ എന്താ ചെയ്യണേന്ന് പോലും പിടുത്തല്ല എന്നുള്ളതാ. നമ്മള് നമ്മുടെ ഈ കലാകാരന്മാരോടൊക്കെ ഒരു താല്പര്യമുള്ള കുറെ ആളുകളുണ്ടല്ലോ,
ഉം, ഉം.
അതുണ്ട്
ഒരു സഹായ മനസ്ഥിതി ഉള്ള ആളുകളുണ്ട്.
ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ ഒന്ന് നേരിട്ട് പോയി കണ്ട് കാര്യം അങ്ങോട്ട് പറയും.
ആ
എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല അവർ.
ഉറപ്പാ.
അങ്ങനെ എന്തെങ്കിലും ഒരു കളക്ഷൻ എടുത്തിട്ട് നമ്മൾ ഈ കലാകാരന്മാർക്ക് അങ്ങോട്ട് വീതിച്ചു കൊടുക്കുക.
അല്ല, അതിപ്പോ പൈസയായിട്ട് കൊടുക്കണമെന്നില്ല, സാധനമായിട്ട് മേടിച്ചോണ്ട് കൊടുത്താലും മതി.
അത് മതി, അത് മതി.
എന്തായാലും മതി. ഒരു കൂട്ടത്തിലൊരു സഹായം അല്ല, അത് എല്ലാ സഹായവും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
മതി മതി.
ഒരു കിറ്റ്.
ആ അതായാലും മതി, കഴിയാവുന്നത് ചെയ്യാ.
അതെ. ആ, അങ്ങനെയാണെങ്കിൽ സീതളേട്ടാ, നമുക്ക് ആ ജോസഫ് മുതലാളിനെ ഒന്ന് പോയി കാണാം.
ആ
മൂപ്പരൊരു കലാഹൃദയനാ.
ഓ ഓ ആയിക്കോട്ടെ.
ആ അതുപോലെ നമ്മുടെ ഇച്ചായിസ് ഇച്ചായിസ് ആ ചേട്ടനും ഭയങ്കര കലാകാരന്മാരെ ഇഷ്ടമുള്ള ആളാ.
ഓ കാണാൻ പറ്റിയവരൊക്കെ ഒന്ന് കാണാം.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ പോയി കാണാം.
ഏ അത് നല്ലതാ.
ഓ പിന്നെന്താ,
അതെ.
എന്നപ്പൊ തന്നെ പരിപാടി ആരംഭിക്കാം.
എന്താ പിന്നെ പോകാല്ലേ?
ഓന്റെ മിമിക്രി വിടുന്നില്ല.
ഇവന്റെ മിമിക്രി
അതെ ആശാനെ, ഇവിടെ കുടയുണ്ട, മഴയുണ്ട്.
അതുണ്ട് അപ്പുറത്ത് നിൽക്കാം.
കുടയില്ലാത്ത ആശാൻ.
ஐயோ அண்ணாச்சி, அப்படி சொல்லாதீங்க அண்ணாச்சி. இன்னைக்கு இருநூறு சாக்கு வேணும் அப்படின்னு ஒண்ணு பண்ணுங்க, நீங்க நூறு சாக்கு திடீர்னு அனுப்புங்க. ஆ, நான் எப்படியோ சமாளிச்சுக்கிறேன். இன்னைக்கு அனுப்புவீங்களா? ആ ശരി ശരി. പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത സ്ത്രീകരങ്ങളാന്നേ. ഇരുന്നൂറ് ചാക്കുന്ന് എത്തിക്കാന്ന് ഉറപ്പ് പറഞ്ഞ ഇപ്പൊ നൂറേ ഉള്ളൂ. ആ അതെന്തേലും ആവട്ടെ. നമ്മളെന്താ പറഞ്ഞ
ഇല്ല, ഒന്നുമില്ല.
ആ
പിന്നെ സുഗതേട്ടനിപ്പോ ആ വഴിക്കൊന്നും കാണാറില്ലല്ലോ എന്ന് അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറയും.
കണ്ട, ഞായറാഴ്ച പോലും ഒഴിവില്ലെന്നേ. ചില സമയത്ത് ഇതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് സന്യസിക്കാൻ പോയാലോന്ന് കരുതും. സന്യസിക്കാൻ പോയ പൈസ കിട്ടില്ലല്ലോ.
അതെ അതെ.
ഇപ്പൊ എങ്ങനെ പോണു തെയ്യൊക്കെ?
എന്താ രണ്ടു വർഷമായിട്ട് ഇപ്പൊ തെയ്യം കെട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ ഇതുവരെയൊക്കെ എങ്ങനെയൊക്കെയോ പോകുന്നു. പിന്നെ കമ്മിറ്റിക്കാരും കുറെയൊക്കെ സഹായിക്കും.
ഇപ്പൊ നമ്മുടെ അമ്പലത്തിലെ കഴിഞ്ഞ വർഷം തെയ്യം ഞാൻ സ്പോൺസർ ചെയ്യായിരുന്നല്ലേ, നടന്നില്ലല്ലോ.
അതെ അതെ. സുഗതേട്ടാ, അമ്മയ്ക്കാണെങ്കിൽ തീരെ സുഖമില്ല.
ആ അതെ, വയസ്സായില്ലേ?
അതെ, പിന്നെ ഇപ്പൊ ചികിത്സയ്ക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല.
ആ
അമ്മ സുഗതേട്ടന് എഴുതി തന്നിട്ടുള്ള ആ സ്ഥലത്തിന്റെ മുഴുവൻ, അമ്മ സുഗതേട്ടന് സ്ഥലം എഴുതി തന്നിട്ടുണ്ടായിരുന്നല്ലോ.
എങ്ങനെ? ആ
അപ്പൊ അതിന്റെ മുഴുവൻ പൈസ കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ബാക്കി പൈസയും കൂടെ കുറച്ച്, അല്ല മുഴുവൻ വേണ്ട, കുറച്ച് പൈസ കിട്ടിയാൽ വലിയ സഹായമായി എന്ന് പറഞ്ഞു അമ്മ.
അതെന്താ എൻ്റെ അമ്മയ്ക്ക് ഞാൻ മുഴുവൻ പൈസ കൊടുത്തിട്ടില്ല എന്ന് നീ പറഞ്ഞു? കുഞ്ഞമ്മയ്ക്ക് ഞാൻ പൈസ കൊടുത്തിട്ട് കുഞ്ഞമ്മയുടെ നിന്ന് മേടിച്ച സ്ഥലം അതിന്റെ പകുതി വിലക്കാണ് ഞാൻ സുബൈറിന് കൊടുത്തത്. പിന്നെന്തിനാ ഞാൻ കുഞ്ഞമ്മയ്ക്ക് കൊടുക്കണേ? അതെ, നിന്റെ അമ്മ എൻ്റെ അമ്മയൊക്കെ വയസ്സായ ആൾക്കാരാ. അവര് പലതും പറയും. അവരുടെ സ്ഥലത്തിന് ഇപ്പോഴും ഒരുപാട് പൈസയാണ്. നീ ചെറുപ്പല്ലേ, നിനക്ക് സത്യം അറിയാലോ. ഏ ആ കാര്യത്തിൽ ഞാൻ കുടുംബല്ലേ എന്ന് വെച്ചിട്ടാണ് അത് അങ്ങനെയൊക്കെ ചെയ്തത്. അതിലെനിക്ക് നഷ്ടം ഉണ്ടായിട്ടുള്ളൂ.
എന്നാ പിന്നെ സുഗതേട്ടാ, കുറച്ചുകൂടെ കഴിയുമ്പോഴേക്ക് തെയ്യമൊക്കെ ഉണ്ടാവുമല്ലോ.
ആ അല്ല, അതൊക്കെ ഉണ്ടാവും.
ആ, അപ്പൊ ഞാൻ കളിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ അങ്ങ് തിരിച്ചു തരാം.
ഏ
ഒരു രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എനിക്ക് തരും.
ഒരു മിനിറ്റ്.
ആ എന്താണ്? അതെയാ? ആ എന്നാ പിന്നെ കോൺട്രാക്ടർ പിണക്കണ്ട. ആ നൂറ് ചാക്ക് നമുക്കേ മത്തായിയുടെ അടുത്ത് മേടിച്ചു കൊടുക്കാം. അതിപ്പോ നീ പറഞ്ഞാ പറ്റില്ല, കയ്യിലെ കാശില്ലല്ലോ, കടം പറയണ്ടേ? ഏ അത് കിട്ടിയെന്ന് വെച്ചാൽ കയ്യിലുള്ളത് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കടം കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടേ? ആ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് മാർക്കറ്റിന്റെ അങ്ങോട്ട് പോവാ, ഞാൻ അങ്ങോട്ട് വരാം. എന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി മത്തായിയുടെ അടുത്ത് പോവാം. ആ ശരി. അതെ, എനിക്ക് അർജന്റായിട്ടൊന്ന് മാർക്കറ്റിന്റെ അങ്ങോട്ട് പോകണം.
ഓ ആ
സത്യം ഇറങ്ങല്ലേ? കണ്ട, വേണ്ടപ്പെട്ടവരായിട്ട് അഞ്ച് മിനിറ്റ് ഇരുന്ന് സംസാരിക്കാൻ പോലും സമയമില്ല. അപ്പൊ ശരി എന്നാ.